കൊണ്ട് വയ്ക്കാൻ പറ്റുമോ?
ഇവിടെ കൊണ്ടുവെക്കാനല്ല, കൊണ്ടുവച്ചിരുന്ന അന്നേരം കരിഞ്ഞു പോയി. ഈ ചൂടിന് ഈ ചൂടിന് താങ്ങത്തില്ല. ആ രീതിക്കുള്ള രീതിയിലുള്ള കടയാണ് അടിച്ചിരിക്കുന്നത്.
കോർപ്പറേഷന്റെ തന്നെ അവിടെ സ്ഥലമുണ്ട്, ബാക്കി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കെട്ടിത്തരണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിരുന്നു. അത് തരില്ല. ഇവിടെ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഒരു പിന്നെ തോന്നിവാസം കാണിച്ച് ആ തോന്നിവാസത്തിന് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം.
Kollam Thankassery market പൊളിച്ചു പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി കച്ചവടക്കാർക്ക് നൽകാനായി തങ്കശ്ശേരി ബസ് ബേയിൽ നിർമ്മിച്ച താൽക്കാലിക ഷെഡ് കാറ്റത്ത് പൊളിഞ്ഞുപോയത് കോർപ്പറേഷൻ അധികാരികൾ നടത്തിയ അഴിമതിയുടെ മറ്റൊരു ഉദാഹരണമാണെന്ന് Congress Kollam block president D Geethakrishnan ആരോപിച്ചു.
Thangassery മാർക്കറ്റിൽ കഴിഞ്ഞ നാൽപ്പത് അൻപതും അല്ലെങ്കിൽ അറുപതോ എഴുപതോ വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് കച്ചവടം നടത്തി വരുന്ന ഒരു കൂട്ടം കച്ചവടക്കാർ, അവർക്ക് മാർക്കറ്റ് പൊളിക്കുകയാണ്, അവിടെ പുതിയ മാർക്കറ്റ് കെട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലത്തേക്ക് thankasserry ബസ് ബേയിൽ കോർപ്പറേഷൻ നിർമ്മിച്ചു നൽകുന്ന താൽക്കാലിക കടകളിലേക്ക് മാറണം എന്ന് പറഞ്ഞ് മൂന്ന് ദിവസം മുമ്പ് ഒരു നോട്ടീസ് കൊടുത്തു. കോർപ്പറേഷൻ കൊടുത്ത് ഈ നോട്ടീസിൽ ഡേറ്റ് ഇല്ല, കോർപ്പറേഷൻ സെക്രട്ടറിയുടെ സീലില്ല, നോട്ടീസ് നമ്പറില്ല, ഒന്നുമില്ലാതെ മൂന്ന് ദിവസത്തിനകം ഒഴിഞ്ഞോണം എന്നും പറഞ്ഞാണ് ഒരു നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അവരൊഴിഞ്ഞിട്ട് അവർ വന്ന് കച്ചവടം പുനരാരംഭിക്കേണ്ടത് ഈ കാണുന്ന ഷെഡുകളിലാണ്. ഇരുപത്തി രണ്ട് കടമുറിയാണ് ഇവിടെ കെട്ടിയിരുന്നത്. അതിൽ ഇന്നത്തെ കാറ്റത്ത് എട്ട് കടമുറി പറന്നു പോയിരിക്കുകയാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കണം, ഈ പാവപ്പെട്ടവർ അവരുടെ കടകളിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ, ഇവര് ഈ ഈ നോട്ടീസ് കിട്ടി ഇന്നലെ മെനഞ്ഞാന്നായിട്ടുള്ള സാധനം ഈ കടകളിൽ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ കാറ്റത്ത് ആ സാധനങ്ങൾ നശിച്ചേനെ, മഴ പെയ്താൽ ഇതിനകത്ത് വെള്ളം കയറിയേനെ. ആകപ്പാടി ഒരു മര്യാദയുമില്ലാതെ മുള വെച്ചിട്ട് ആ മുളയ്ക്കകത്ത് ആണിയടിച്ചാണ് ഈ ഷീറ്റെല്ലാം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെ എന്നിട്ട് ഇവിടുത്തെ അധികൃതർ പറഞ്ഞിരിക്കുന്ന ഈ ഷെഡ് കെട്ടാൻ പതിനാല് ലക്ഷം രൂപ ചെലവായെന്നാണ്. ഇത് കൊടിയ അഴിമതിയാണ്. ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണം. മാത്രമല്ല, ഈ ഇത്തരം ഒരു ഷെഡ് കെട്ടി മനുഷ്യന് ജീവാപായം ഉണ്ടാകുന്ന നിലയിൽ ഈ ഷെഡ് കെട്ടിയ ആ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം എന്നാണ് കോൺഗ്രസ് പാർട്ടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. നാളെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ആലോചിച്ച് ശക്തമായ സമരപരിപാടി, കാരണം അങ്ങനെ ഈ കച്ചവടക്കാരെ വെറുതെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റത്തില്ല. അവർക്ക് മതിയായ സുരക്ഷിതമായ, കാരണം നിങ്ങൾ ആലോചിക്കണം, ഇതിനൊരു ഡോറ് പോലും ഇല്ല. ഈ കെട്ടിയിരിക്കുന്ന കടമുറികൾക്കൊരു കതക് പോലും ഇല്ല, അടച്ചുറപ്പില്ല. അപ്പൊ ഇവർ ഈ സാധനം എങ്ങനെ, അവരുടെ കച്ചവട സാ കച്ചവട സാധനങ്ങൾ എങ്ങനെ ഇവിടെ കൊണ്ട് വെക്കും? അപ്പൊ ആ നിലയിൽ ഒരു മര്യാദയും ഇല്ലാതാണ്, ഒരു പ്ലാനിങ്ങും ഇല്ലാതാണ് കോർപ്പറേഷൻ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്ന ഒരാഴ്ചക്കകം നിലവിലെ മേയർ അവരുടെ എൽ ഡി എഫിനകത്ത ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള രാജിക്കൊരുങ്ങുകയാണ്. അടുത്ത അടുത്ത ഇനിയിപ്പം കാലാവധി തീരുന്നവരെ അടുത്ത ഒരു വർഷം സി പി ഐയുടെ മേയർ വരികയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടക്കുകയാണ്. ഇത് മൊത്തം തട്ടിപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കല്ലിടാനുള്ള വെപ്രാളത്തിനാണ് ഇത്തരം തട്ടിക്കൂട്ട് പരിപാടികൾ നടത്തുന്നത്. ഇത് ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കത്തില്ല. ഇവിടുത്തെ വ്യാപാര സമൂഹം മൊത്തം ഇവിടെ ഉണ്ട്, അവരും ഇത് അനുവദിക്കത്തില്ല. അവരെ കഷ്ടതയിലാക്കുന്ന ഒരു നീക്കത്തിനും ഞങ്ങൾ കൂട്ടുനിൽക്കത്തില്ല. ഞങ്ങൾ അതിനെ ശക്തിയുക്തം എതിർക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
അൻപത് മുതൽ അറുപത് വർഷമായി കച്ചവടം നടത്തുന്ന കച്ചവടക്കാർക്ക് തീയതിയോ നമ്പറോ സെക്രട്ടറിയുടെ സീലോ ഇല്ലാത്ത നോട്ടീസ് നൽകിയിട്ട് മൂന്ന് ദിവസത്തിനകം ഒഴിയണമെന്നാണ് പറയുന്നത്. പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ ഷെഡുകൾ കെട്ടിയത്. ഈ ഷെഡുകൾക്ക് വാതിലോ അടച്ചുറപ്പോ ഇല്ല. പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം ഒഴിയുന്നതിന് മുൻപായി കല്ലിടാനുള്ള വെപ്രാളമാണ് ഈ കാട്ടുന്നതെന്നും ഗീതാകൃഷ്ണൻ പറഞ്ഞു.
ഞാനിവിടെ പ- പന്ത്രണ്ട് കൊല്ലം കൊണ്ട് എൻ്റെ തലമുറകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ നോട്ടീസ് തന്നതിന് ശേഷം ഇങ്ങോട്ട് മാറി കടയിട്ടെന്നാണ് പറയുന്നത്. അതിനുള്ള ബുദ്ധിമുട്ടുകളും ഡോറുകളും.
എന്ത് കച്ചവടമാണ് നടത്തുന്നത്?
ഞാൻ മലക്കറിയും ഫ്രൂട്ട്സും കൊടുക്കും.
മലക്കറി അടച്ചുറപ്പില്ലാത്ത ഇവിടെ മലക്കറിയും ഫ്രൂട്ട്സും കൊണ്ട് വയ്ക്കാൻ പറ്റുമോ?
ഇവിടെ കൊണ്ടുവെക്കാനല്ല, കൊണ്ടുവച്ചിരുന്ന അന്നേരം കരിഞ്ഞു പോയി. ഈ ചൂടിന് ഈ ചൂടിന് താങ്ങത്തില്ല. ആ രീതിക്കുള്ള രീതിയിലുള്ള കടയാണ് അടിച്ചിരിക്കുന്നത്.
കോർപ്പറേഷന്റെ തന്നെ അവിടെ സ്ഥലമുണ്ട്, ബാക്കി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കെട്ടിത്തരണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിരുന്നു. അത് തരില്ല.
അതിന്റെ കോപ്പി ഉണ്ടോ?
അതിന്റെ കോപ്പി എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കടയിൽ ഇരിപ്പുണ്ട്.
അത് എടുത്ത് കൊടുത്തത്.
അങ്ങനെ കൊടുത്തു. അവിടെ കെട്ടിത്തരത്തില്ല, അത് തരത്തില്ല. പകരം ഇവിടെ അവരെ ഇഷ്ടത്തിന് ഇങ്ങനെ ഒരു പിന്നെ തോന്നിവാസം കാണിച്ച് ആ തോന്നിവാസത്തിന് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം.
അതേപോലെ തന്നെ ഞങ്ങൾ പത്ത് എൺപത് വർഷത്തെ കടയാണ്, എൺപത് വർഷം. ഇപ്പം അവർ പറയുന്ന അവരെ സ്ഥലത്തിടണം, മാറണം, ഇതല്ലാതെ പറഞ്ഞ് നോട്ടീസ് വന്നു. ഞങ്ങൾ പറഞ്ഞു സേഫ്റ്റി ഒരു കട കെട്ടിത്തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ തരത്തുള്ളൂ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോവാൻ.
കോർപ്പറേഷൻ നിർമ്മിച്ച താൽക്കാലിക കടകൾ പറന്നുപോയതായി കടക്കാർ പരാതി പറഞ്ഞതിനെ തുടർന്നാണ് കോൺഗ്രസ് സംഘം thankasserry ബസ് ബേയിലെത്തിയത്. മുൻ block president R Ramanan, block ഭാരവാഹികളായ എൻ മരിയൻ, അജി പള്ളത്തോട്ടം, റുഡോൾഫ്, ജഗന്നാഥൻ, ക്ലമന്റ്, നേതാക്കളായ സെബാസ്റ്റ്യൻ, മാത്യൂസ് തുടങ്ങിയവർ ഗീതാകൃഷ്ണനൊപ്പമുണ്ടായിരുന്നു. മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് മതിയായ സൗകര്യത്തോടുകൂടി സുരക്ഷിതമായ സ്ഥലം നൽകണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഗീതാകൃഷ്ണൻ പറഞ്ഞു.